ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ അവതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകിഗുരുസംഭൂതൻ രാമം ഭോനിധിസംഗത ശ്രീമദ് രാമായണീ ഗംഗപുനാഥുപുനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള അഞ്ചാമത്തെ പ്രഭാഷണം ആരംഭിക്കുകയാണ്. നാലാമത്തെ പ്രഭാഷണത്തിൽ valmiki രാമായണത്തിലും അധ്യാത്മ രാമായണത്തിലും എങ്ങനെയാണ് കഥയുടെ ഉപക്രമം എന്ന് പറഞ്ഞു. ഇനി ഭാഷാരാമായണ chambu വിൽ അതെങ്ങനെ ചിത്രീകരിച്ചിട്ടുണ്ടെന്ന് നോക്കാം. ഈ ഭാഷാരാമായണ ചമ്പുവൊക്കെ നമ്മൾ പരാമർശിക്കുന്നത് ramayana കഥ അറിയാൻ വേണ്ടിയിട്ടല്ല. ramayana കഥ ലോകപ്രസിദ്ധമാണ്, അത് സാമാന്യം എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഈ രാമായണകാരന്മാരൊന്നും തന്നെ അതിൻ്റെ പ്രധാന കഥാഘടനയെ അതിലംഘിച്ചിട്ടുമില്ല. അവിടെ ഇവിടെയൊക്കെ കുറേ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്, വർണ്ണനകൾ വ്യത്യാസമുണ്ട്, ചില സങ്കല്പങ്ങളിൽ വ്യത്യാസമുണ്ട് എന്നല്ലാതെ രാമകഥയിൽ valmiki രാമായണത്തിൽ നിന്ന് കാര്യമായൊരു വ്യതിയാനമൊക്കെ ഉള്ളത് മായാസീതയെക്കുറിച്ചുള്ള സങ്കല്പമൊക്കെയാണ്. അതൊക്കെ ആ സമയത്ത് പറയാം. ഇപ്പം പറയുന്നത് നമ്മൾ ഭാഷാരാമായണ പോലെ അതിൻ്റെ സമ്പ്രദായം എന്താണെന്ന്. ഈ ചമ്പുക്കളൊക്കെ പാഠകം പറയാനും കൂത്തു പറയാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സാഹിത്യ രൂപമാണ്. അത് പഴയ കാലത്ത് അധികവും അച്ചടികളൊന്നും ഇല്ലായിരുന്നു, താളിയിലൊക്കെ പകർത്തി വെച്ചിട്ടുള്ളതാണ്. കേട്ട് പഠിക്കുകയാണ് അധികം ചെയ്യുന്നത് ആഖ്യാന്മാർക്ക്. അതുകൊണ്ട് അതിലൊരു കഥയുടെ സന്ദർഭത്തിൽ പല അന്യഗ്രന്ഥങ്ങളിലെ ശ്ലോകങ്ങളൊക്കെ അവർ രസത്തിന് വേണ്ടി ഉദ്ധരിക്കും, കഥയെ പൊലിപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ്. അങ്ങനെ വന്നിട്ടുള്ളതാണ് ഈ ഭാഷാരാമായണത്തെ പോലെ അനേക ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ശ്ലോകങ്ങൾ കാണുന്നത്. കവിയത് വാർത്തി വെച്ചുവോ അല്ല പിന്നീട് ആഖ്യാന്മാർ കഥാകൗതുഹലത്തിന് വേണ്ടി അതൊക്കെ എടുത്തു ചേർത്ത് പിന്നീട് എഴുതി വരുമ്പോൾ ആ ശ്ലോകങ്ങളൊക്കെ ഈ ഗ്രന്ഥത്തിൻ്റെ ഭാഗമായി തീർന്നതാണോ എന്നൊന്നും വളരെ കൃത്യമായി നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും ഇന്നത്തെ നിലയ്ക്ക് അനേക പദ്യഭാഗങ്ങൾ പല ഗ്രന്ഥങ്ങളിൽ എടുത്തു ചേർത്തിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നോക്കാവുന്നത് അവിടുത്തെ രണ്ട് മംഗളാചരണ ശ്ലോകങ്ങളെ പറ്റി മുമ്പ് പറഞ്ഞു. ചന്ദ്രചൂടം ഭജേധാന്നും അതുപോലെ തുടങ്ങിയത്. എന്നിട്ട് ആഖ്യാന്മാർ കൂത്ത് പറയുമ്പോൾ സദസ്സിൽ തനിക്ക് തോഴനായിരിക്കുന്ന പ്രിയനായിരിക്കുന്ന ഒരാളെ കണ്ടു എന്ന് നടിച്ചുകൊണ്ട് ഹേ തോഴ എന്നുള്ള പോലെ ഇങ്ങനെ പറയുക ചെയ്യുക. അതുപോലെ തന്നെയാണ് ഈ രാമായണത്തെ പോലും ആദ്യ ശ്ലോകത്തിൽ പറയുന്നത്, ആദ്യത്തെ ഈ വർണ്ണന ശ്ലോകം കഴിഞ്ഞതിന് ശേഷം പറയുന്നത്, തോഴനെ കണ്ടുവല്ലോ, ആ തോഴനോടായിട്ട് പറയാം, എനിക്ക് അങ്ങനെ കണ്ടപ്പോൾ വലിയ സന്തോഷമായി. ഇതുപോലെ ക്ഷീരബ്ധൗ രാവണോപദ്രവ വിവശതയാതെന്നു നാരായണോക്തം നേരെ കേൾക്കും വിധൗ പണ്ട് അമരപരിഷദാമുള്ളിലുണ്ടായ പോലെ. പണ്ട് രാവണനെ കൊണ്ടുള്ള ഉപദ്രവം സഹിക്കവയ്യാതെ ദേവന്മാര് പാലാഴിനാഥനായിരിക്കുന്ന ഭഗവാൻ വിഷ്ണുവെ കണ്ട് സങ്കടം പറഞ്ഞപ്പോൾ വിഷ്ണു ഭഗവാൻ അവരോട് മറുപടിയായി പറഞ്ഞ ആ മറുപടിയായി പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് ദേവന്മാർക്ക് യാതൊരു തരത്തിലുള്ള സന്തോഷമുണ്ടായോ അതുപോലുള്ള സന്തോഷിത അങ്ങയെ കണ്ടപ്പോൾ എനിക്കുണ്ടായി എന്ന് പറയാൻ. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ തുടക്കം. എന്നിട്ട് ആ വിഷ്ണുവിനായി വൈകുണ്ഠത്തൊക്കെ വർണ്ണിക്കുക ആദ്യം ചെയ്യുക. ഇങ്ങനെയൊക്കെയുള്ള വിഷ്ണുവിൻ്റെ അടുത്ത് പോയിട്ടാണ് രാവണനെ പറ്റി ദേവന്മാർ പരാതി പറഞ്ഞത് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ രാവണോത്ഭവം എന്നതാണ് രാമായണ ചമ്പുവിലെ ഒന്നാമത്തെ കഥാഭാഗം. കാരണം രാവണനാണല്ലോ ആദ്യം ഉണ്ടായത്. അതുകൊണ്ട് രാവണൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതായപ്പോഴാണ് ദേവന്മാർ വിഷ്ണുവിനോട് രാവണനെ വധിക്കാൻ അപേക്ഷിക്കുന്നു. വിഷ്ണു മനുഷ്യാവതാരം എടുത്ത് രാമനായിട്ട് വരികയും ചെയ്തു. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് രാവണന്റെ വിഷമ, രാവണൻ ദേവന്മാർക്കുണ്ടാക്കിയ ദ്രോഹങ്ങളെക്കുറിച്ച് വർണ്ണിക്കാനാണ് ആദ്യം പുറപ്പെടുന്നത്. വിഷ്ണു ആദ്യമുള്ള ആളാണ്. ആ വിഷ്ണുവിനെ ലോകം വർണ്ണിച്ച ശേഷം ഇങ്ങനെ ഇരിക്കുന്ന ആ വിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ദേവന്മാർ ആക്ഷേപം പറഞ്ഞു അഥവാ അപേക്ഷിച്ചു എന്നൊക്കെ പറയാൻ. അവിടെ രസകരമായ സംഗതി വെച്ചാൽ ഈ ചമ്പുകാരന്മാരൊക്കെ അധികവും ആന്തരികമായ ഗൗരവം വരുന്നതിനെ ദീക്ഷിച്ചിട്ടില്ല. വർണ്ണനയ്ക്കുള്ള അവരുടെ പാടവം, പദക്കസർത്തുകൾ ഇതൊക്കെയാണ് നമ്മൾ കാര്യമായിട്ട് ചമ്പുകളിലെ കാണുക. ഈ മണിപ്രവാള പ്രസ്ഥാനം തന്നെ ആദ്യകാലത്ത് മഹിളാളി മഹാസ്പദങ്ങളായിരുന്നു എന്നതിനെ പറ്റി ചരിത്രകാരന്മാരൊക്കെ പറയും. മഹിളകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പ്രാചീന മണിപ്രവാളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഉണ്ണിച്ചിരി ദേവി ചരിതം, ഉണ്ണിയാടി ചരിതം എന്നൊക്കെ പറയുന്ന കൃതികളൊക്കെ ആദ്യകാലത്ത് ഈ കുലസ്ത്രീകളെക്കുറിച്ചല്ല മറിച്ച് വേശ്യാംഗനകളെക്കുറിച്ചുള്ള കീർത്തനങ്ങളാണ്. രാമായണം ചമ്പുവും നൈഷധം ചമ്പുമൊക്കെയാണ് ഗൗരവമായ വിഷയങ്ങളെ സാങ്കോപാംഗമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങൾ മണിപ്രവാളത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അതൊക്കെ അതിൻ്റെ ചരിത്ര പശ്ചാത്തലമാണ്. ഇവിടെ തന്നെ ഈ ആന്തരികമായ ഗൗരവമില്ലായ്മ പലതിക്കും കാണാം. കാരണം ലോകനാഥനായിരിക്കുന്ന ലോകത്തിലെ സമസ്ത ജീവജാലങ്ങൾക്കും രക്ഷ കൊടുക്കുന്നവനായ ഭഗവാനെ സ്തുതിക്കാനാണ് പുറപ്പെടുന്നത്. പക്ഷേ സ്തുതിക്കുമ്പോഴും ആ വാക്കൊക്കെ കേട്ടാൽ നമുക്ക് ഇതായി തോന്നും. നമുക്ക് അഞ്ചാം ശ്ലോകത്തിൽ പറയുന്നത് ഗാഠം പാലാടി മാതിൻ കുളിർമുല തിരുമാറത്തു ചേർത്താകുലത്വം കൂടാതെ ഭോഗിശയ്യാതലഭുവി സുഖമേ യോഗ നിദ്രോത്സുകാത്മാ.
വിഷ്ണുവിനെ വർണ്ണിക്കുമ്പോഴും അദ്ദേഹത്തിന് പ്രധാന യോഗ്യനായിട്ട് ഇവിടെ പറയുന്നതാണ് പാലാഴിമാതൻ കുളിർമുല തിരുവാറത്ത് ചേർത്ത് എന്നാണ്. പാലാഴിമാത്തെ ലക്ഷ്മിയാണ്, ലക്ഷ്മി ദേവിയുടെ കുളിർമുലകളെ മാറത്ത് ചേർത്ത് ക്ലേശമില്ലാതിരിക്കുന്നവനായ വിഷ്ണുവെ എന്നാണ്. അപ്പോൾ ആ സ്ത്രൈണഭാവങ്ങൾ, ഈ സ്ത്രൈണത്വം മലയാളത്തിൽ പൊതുവേ ഉള്ളതാണ്. അല്ലാതെ ലോകരക്ഷകനായ കരുണാവാരിധിയായ ഭക്തവത്സലനായ എന്നൊക്കെ അനേകം വാക്യങ്ങളെ കൊണ്ട് വിശേഷിപ്പിക്കാം. പക്ഷെ ഇവിടെ വിശേഷിപ്പിക്കുന്നതോ ഇങ്ങനെയാണ്. ഈ രീതി പലതിക്കലും കാണാമെന്നർത്ഥം. ആന്തരികമായൊരു ഗൗരവം പലപ്പോഴും കാണിച്ചിട്ടില്ല. എഴുത്തച്ഛനൊക്കെ വന്നതോടുകൂടിയാണ് മലയാള കവിതയിൽ യഥാർത്ഥത്തിൽ ഉദാത്തവും ശാന്തഗംഭീരവുമായ ശബ്ദമൊക്കെ നമ്മൾ കേൾക്കുന്നത്. അതിനുവേണ്ടി അത് ഉദാഹരിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ ഇരിക്കുന്ന ആ വിഷ്ണുവെ സ്തുതിച്ചിട്ട് പറയുകയാണ്. പിന്നെ കുറേ ഇവിടെ 90 പദ്യങ്ങളും 2 ദീർഘഗദ്യങ്ങളാണുള്ളത്. ചമ്പൂരെ ഗദ്യത്തിൻ്റെയും പദ്യത്തിൻ്റെയും ഒക്കെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളത് ആദ്യം പറഞ്ഞിട്ടുണ്ട്. പദ്യം എന്ന് പറഞ്ഞാൽ ഒക്കെ സംസ്കൃത വൃത്തത്തിൽ എഴുതപ്പെട്ട ശ്ലോകങ്ങളാണ്. ഗദ്യം എന്ന് പറയുന്നതൊക്കെ നമ്മളെ ദൃഷ്ടിയിൽ പദ്യം തന്നെ ആയിട്ട് തോന്നും. പക്ഷേ സംസ്കൃത വൃത്തത്തിലല്ലാതെ എഴുതപ്പെടുന്ന തരംഗിണി മുതലായ വൃത്തങ്ങളിലൊക്കെ എഴുതപ്പെടുന്നതിനൊക്കെ ഗദ്യമായിട്ടാണ് കാര്യമുള്ളത്. പിന്നെ ആദ്യത്തെ ഗദ്യത്തിൽ മുഴുവൻ ഈ വൈകുണ്ഠ ലോകത്തിൻ്റെ കേമത്വങ്ങളൊക്കെ വർണ്ണിക്കാൻ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഉദ്ധരിക്കാൻ പുറപ്പെട്ടാൽ നമ്മൾ വളരെയധികം സമയമെടുക്കും. അതുകൊണ്ടാണ് അതിന് ചില ഭാഗം മാത്രം കേൾക്കുക. പവിഴപ്പന്ത ഗണിക്കും നേരം പവിഴപ്പന്തലൊടുങ്ങിക്കൂടാ, വിഹരണഗിരിഗണ വീക്ഷണതമേ വിഹരണഗിരികളൊഴിഞ്ഞെല്ലാന്നും, ഇങ്ങനെയൊക്കെ കേമായിട്ടുള്ള അവിടെ എന്താണ് സ്തുതികൾ, ദേവന്മാരും ഗന്ധർവന്മാരും ചാരണന്മാരൊക്കെ വന്നിട്ട് ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. അവിടെ പറയുന്നത് വികലിത വൈദിക ഭണിത വിശേഷേ ചില പണി തീർത്ത് അവിശൃംഖലമോതിരഭുവനകടാഹം മുടിമണി പോലെ എന്നൊക്കെ ഓരോന്നോരോന്നായിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അതിന് ശേഷം അവിടെ ചെന്നിട്ട് ദേവന്മാർ അപേക്ഷിച്ചു എന്നാണ്. അപേക്ഷിക്കണമെങ്കിൽ രാവണൻ ആദ്യം ഉണ്ടാവണം. അപ്പോൾ രാവണൻ്റെ കഥ പറയാണ്. ദേവന്മാർ പറയുന്നതായി സങ്കല്പിച്ചുകൊണ്ട് രാവണൻ്റെ കഥ പറയാണ് ആദ്യം ചെയ്യുന്നത്. രാവണൻ്റെ ഉൽപ്പത്തി മുതലായതൊക്കെ പറയുകയാണ്. രാവണൻ്റെ സഹോദരന്മാരുടെ ഉൽപ്പത്തിയാണ് അവിടെ പറയുന്നത്. ഈ പണ്ട് ദേവാസുര യുദ്ധത്തിൽ അസുരന്മാർക്കും രാക്ഷസന്മാർക്കൊക്കെ വമ്പിച്ച ഹാനി ഉണ്ടായി. അവർ പാതാളത്തിലേക്ക് പ്രാണരക്ഷാർത്ഥം, അതിവിടെ വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല, അതൊക്കെ സൂചിപ്പിക്കാൻ. അങ്ങനെ മാല്യവാൻ മാലി മുതലായിരിക്കുന്ന രാക്ഷസന്മാരൊക്കെ പാതാളത്തിൽ നിന്ന് അഭയം പ്രാപിച്ചു. അവർ അനവധി ആൾക്കാർ രാക്ഷസന്മാർ കൊല്ലപ്പെട്ടു. അവരുടെ വംശം മുടിയെന്നുള്ള നില വന്നു. ആ സമയത്ത് മാല്യവാൻ തൻ്റെ മകളായ കൈകസിയോട് പുത്രലാഭത്തിന് വേണ്ടിയിട്ട് brahma വിൻ്റെ പൗത്രനായ പുലസ്ത്യൻ്റെ പുത്രനാണ് വിശ്രവസ്. ആ വിശ്രവസ് മഹർഷിയെ ചെന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ കാമാഭ്യർത്ഥന ചെയ്തു. ആ വിശ്രവസിൽ നിന്ന്, brahma വിൻ്റെ പൗത്രനായ വിശ്രവസിൽ നിന്നാണ് രാവണനും കുംഭകർണനും വിഭീഷണനും ശൂർപ്പണഖയൊക്കെ ഉണ്ടായത് എന്നർത്ഥം. ആ കൈകസിയെ പ്രേരിപ്പിച്ചത് മാല്യവാനാണ്. ആ കൈകസി എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അദ്ദേഹത്തിൽ നിന്ന് ഗർഭം ധരിച്ചു. ഈ നാല് മക്കളെയും ഓരോ യാമത്തിന് വ്യത്യാസമുള്ള ഓരോ പ്രായത്തിൽ നിന്ന് രാവണനെ പ്രസവിച്ചു. ഒരു യാമം കഴിഞ്ഞപ്പോൾ കുംഭകർണനെ പ്രസവിച്ചു. മൂന്നാമത്തെ യാമത്തിൽ ശൂർപ്പണഖയെ പ്രസവിച്ചു. നാലാമത്തെ യാമത്തിൽ വിഭീഷണയെ പ്രസവിച്ചു എന്നൊക്കെയാണ് ഇവിടെ വർണ്ണന. ഈ രാക്ഷസന്മാരൊക്കെ വളരെ വേഗത്തിൽ വലുതാവുന്നതാണ് സങ്കല്പം. ഇതിനെപ്പറ്റി വേറെ ചില പുരാണത്തിൽ പറയുന്നത്, രാക്ഷസ സ്ത്രീകളൊക്കെ സാധാരണ മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ മക്കളെ തന്നെ പിടിച്ച് തിന്നു കളയുന്നതാണ്. അപ്പോൾ ഈ പൂച്ചയൊക്കെ പൂച്ചക്കുട്ടിയെ തിന്നുന്നു പറയുമല്ലോ, അതേപോലെ ആണ്. അപ്പോൾ ഒരിക്കലും പാർവതീ ദേവി ഇത് കണ്ടപ്പോൾ പാർവതിക്ക് വലിയ ദുഃഖം തോന്നി, ചെറിയ കുട്ടികളെ പിടിച്ച് തിന്നുന്ന കണ്ടിട്ട്. അതുകൊണ്ട് ഈ രാക്ഷസന്മാരെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നാണ് ഒരു കഥ. അപ്പോൾ നിങ്ങൾ അമ്മ പ്രസവിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് എന്ത് പ്രായമുണ്ടായിരുന്നു, അമ്മയ്ക്ക് എത്ര വലുപ്പമുള്ളൂ അത്ര വലുപ്പം മക്കൾക്കും വേഗത്തിലുണ്ടാവുന്നതാണ്. പിന്നെ പിടിച്ചു തിന്നാൻ സാധിക്കില്ലല്ലോ. അങ്ങനെയുള്ള രസകരമായ കഥ വേറെ ചില പുരാണങ്ങളുണ്ട്. ഏതായാലും ഇവരൊക്കെ വളരെ വലുതായി. ഒരിക്കലേ ഒരു ഗതിയില്ലാണ്ടിരിക്കുകയാണ്. ഭൂമിയിലെ അവകാശങ്ങളൊക്കെ നഷ്ടപ്പെട്ടു, ലങ്കയൊക്കെ കുബേരനൊക്കെ പിടിച്ചെടുത്തു, ഗതിയിലാണെങ്കിൽ ഇരിക്കുകയാണ്. അപ്പോൾ കാട്ടിൽ ഒരിക്കലേ ഈ മക്കളോട് കൂടിയിട്ട് കൈകസി കഴിയാൻ. അപ്പോൾ കൈകസി, അമ്മയായ കൈകസിൻ്റെ മടിയിൽ കിടക്കുകയായിരുന്നു രാവണൻ. ആ സമയത്ത് വിശ്രവസിൻ്റെ തന്നെ പുത്രനായ വൈശ്രവണൻ, കുബേരൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആളാണ്. ഈ വിശ്രവസിന് ഇടവിട എന്ന സ്ത്രീയിലുണ്ടായ ആളാണ് വൈശ്രവണൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഐടവിടൻ എന്ന് പറയും. ഭാഗവതത്തിൽ കാണാം ഐടവിട തഥ എന്നൊക്കെ ഉണ്ട്. ആ ഇടവിടയുടെ മകനായ വൈശ്രവണൻ, വിശ്രവസിൻ്റെ മകൻ തന്നെ, അദ്ദേഹം കേമമായിട്ട് വിമാനത്തിൽ നിന്ന് പോവാണ്. പുഷ്പകം എന്ന് പറയുന്ന വിമാനത്തിൽ ആകാശത്തൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഇത് അമ്മയായ കൈകസി കണ്ടു. കൈകസി കണ്ടപ്പോൾ കൈകസിക്ക് വലിയ ദുഃഖം തോന്നി. കാരണം ഇതേ വിശ്രവസിൻ്റെ മക്കളാണ് തൻ്റെ മക്കളായ ഈ രാവണനും കുംഭകർണനൊക്കെ. അവർ ഗതിയില്ലാതെ കാട്ടിലിങ്ങനെ കഷ്ടപ്പെട്ട് കഴിയാണ്. ഇതേ വിശ്രവസിൻ്റെ മകനാണ് ഇപ്പം എന്ത് ചെയ്യുന്നത്, വലിയ പ്രൗഢിയോട് കൂടിയിട്ട് സമ്പത്തിൻ്റെ അധിപനായിട്ട് ധനാധിപനാണ് കുബേരൻ, അങ്ങനെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ആ സങ്കടം വിചാരിച്ചിട്ട് തൻ്റെ മക്കളുടെ ഗതികേടും ദയനീയാവസ്ഥയൊക്കെ വിചാരിച്ചിട്ട് അവർ സങ്കടപ്പെട്ടു. ഇതൊക്കെ ശ്ലോകങ്ങളൊക്കെ അവിടെ വിസ്തരിച്ചിട്ടുണ്ട്. ശ്ലോകങ്ങളൊക്കെ ഉദ്ധരിക്കാൻ തുടങ്ങിയാൽ അനവധി സമയം വേണമെന്നുള്ളതുകൊണ്ട് ചുരുക്കി പറയുകയാണ്. അപ്പോൾ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണീരിട്ടിട്ട് വീണു. കണ്ണീരിട്ട് വീണ് ഈ രാവണൻ്റെ മുഖത്ത് കണ്ണുനീർ തുള്ളികൾ പതിച്ചപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. എന്നിട്ട് അമ്മയോട് എന്താണ് കരയാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കൈകസി ഇതൊക്കെ പറഞ്ഞു. നേരെ കൂടി പോകുന്ന വിമാനം ദൂരെ ഇങ്ങനെ പോവാൻ എവിടെ കാണിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അവകാശപ്പെട്ടതും കൂടിയാണ് ഈ വൈശ്രവൻ്റെ സ്വത്ത്, ഈ വിശ്രവസിൻ്റെ സ്വത്തൊക്കെ. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ മക്കളാണല്ലോ. ആ വൈശ്രവൻ ഇതാ സുഖമായിരിക്കുന്നു, നിങ്ങളിങ്ങനെ കഷ്ടത്തിലാണല്ലോ. അത് വിചാരിച്ചിട്ട് സങ്കടം കൊണ്ടാണ് ഞാൻ കരയുന്നത്.
ഉടനെ തന്നെ അമ്മയുടെ കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് ആ രാവണനൊരു പ്രതിജ്ഞ ചെയ്തു. ഞാനീ കഴിയുന്ന 3 ദിവസം കൊണ്ട് നോക്കിയാണ് പറഞ്ഞത്, ഞാൻ ഈ വൈശ്രവണനെ കൊണ്ട് കാക്കൂറ്റിരപ്പിക്കുന്ന പറഞ്ഞാൽ ഓരോ വീട്ടിൽ ചെന്നിട്ട് തന്നെ രക്ഷിക്കണേന്ന് പറയത്തക്ക ഗതികേടിലാക്കി തീർക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഗംഭീരമായ തപസ് ചെയ്തിട്ട് തപോബലം കൊണ്ട് ഇയാൾ അടക്കിയിട്ട് ആ സമ്പത്തും സ്വത്തൊക്കെ പിടിച്ചെടുക്കുന്നത്. പദ്യം ഇതാണ്: പാടേ മൂന്നാളകത്തധന പരിവൃഢനെ കൊണ്ട് കക്കൂറ്റിരപ്പിച്ചിടായിൽ. കക്കൂറ്റിരപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഓരോരോ വീട്ടുവാതിക്കൽ നിന്ന് തന്നെ രക്ഷിക്കണമെന്ന് പറയുന്ന ഒരു ഗതികേടിലാക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ലെങ്കിലോ ഞാൻ പൗലസ്ത്യനല്ല, പുലസ്ത്യൻ്റെ മകനായ വിശ്രവസിൻ്റെ മകനല്ല ഞാൻ. അപ്പോൾ ഞാൻ അങ്ങനെ ആ വിശ്രവസിൻ്റെ മകനാണെന്നുണ്ടെങ്കിൽ ഞാനിത് ചെയ്യിക്കുന്നതുകൊണ്ട് ഗംഭീരമായ തപസ്സിന് പുറപ്പെട്ടു. തപസ്സൊക്കെ കേമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. കുംഭകർണനെയും അനുജനായ വിഭീഷണെ കൂട്ടിയല്ല, ശൂർപ്പണഖ പോയതായിട്ട് പറയുന്നില്ല. ഒരു 3 പേരും കൂടി കേമായി തപസ് ചെയ്യാൻ പോയി. സാക്ഷാൽ പരമശിവനെയാണ് തപസ് ചെയ്യുന്നത്. മുഗ്ധന്തു ചൂടമൊരു വാദമിവണ്ണമൂജേ മഴക്കാലം തപസ് ചെയ്തു. എന്നിട്ടൊന്നും ശിവൻ പ്രത്യക്ഷാവുന്നില്ല എന്ന് കണ്ടപ്പോൾ തൻ്റെ 10 തലയും 20 കൈകളൊക്കെ ഉണ്ട് എന്നുള്ളതൊന്നും ഇവിടെ വിശദമായിട്ട് പറഞ്ഞില്ലെങ്കിൽ അതൊക്കെ ഉണ്ട്. ജനിക്കുമ്പോൾ തന്നെ ഓരോരോ തലകൾ ഓരോ 1000 കൊല്ലം കൂടുമ്പോൾ മുറിച്ച് ഹോമിച്ച് നോക്കിയാൽ അതൊക്കെ എങ്ങനെ സാധിക്കുകയെന്നും പറയാനാവില്ല. അതായത് 10ാമത്തെ തല മുറിച്ച് ഹോമിക്കാറായി തുടങ്ങിയപ്പോൾ തപസ് ചെയ്തിട്ടൊരാൾ നശിച്ചു എന്ന് പറഞ്ഞാൽ ദേവന്മാർക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷനായി. പാർവതിയോടുകൂടിയാണ് പ്രത്യക്ഷനായത്. ഒരു ഭാഗം അർദ്ധനാരീശ്വരനാണല്ലോ, ഒരു ഭാഗം സ്ത്രീ സ്വരൂപമാണ്. അപ്പോൾ ഈ രാവൺ കണ്ടു. അപ്പോൾ സ്ത്രീകളെ നമസ്കരിക്കുന്നതൊക്കെ തന്നെ യോഗ്യതയ്ക്ക് ചേർന്നതല്ല എന്ന് വിചാരിച്ചിട്ട് ശിവനെ മാത്രമേ നമസ്കരിച്ചുള്ളൂ എന്ന് വെച്ചാൽ ഇടതുഭാഗത്താണല്ലോ സ്ത്രീ സ്വരൂപമുള്ളത്. ആ സ്ത്രീ സ്വരൂപത്തെ നമസ്കരിച്ചില്ല എന്ന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. കാരണം ഈ ഗോകർണത്ത് വെച്ചാണ് ഗംഭീരമായ തപസ്സൊക്കെ ഉണ്ടായത്. എന്നിട്ട് സ്വാഹ എന്നുള്ള ഹോമമന്ത്രങ്ങൾ ഉച്ചരിച്ചില്ല എന്നൊക്കെ രസമായിട്ട് കവി പറയുന്നുണ്ട്. സ്വാഹ എന്നുള്ളതിൻ്റെ അകത്ത് ഒരുതരം ദീനരോധനമുണ്ടല്ലോ, ഹാ കഷ്ടം എന്നൊക്കെയാണല്ലോ പറയുക. അതുകൊണ്ട് അദ്ദേഹം ഹാഗ ഈ ദീനസ്വരം പുറപ്പെടുവിക്കരുത് സ്വാഹ എന്നും പറഞ്ഞില്ല എന്നൊക്കെയാണ്. ഒരു രസകരമായ വർണ്ണനയാണ്. തപ്തവൻ കേവലം അങ്ങനെ വളരെ കേമായിട്ട് പഞ്ചാഗ്നിമധ്യത്തിലാണ് തപസ് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവസാനത്തിൽ ശിവൻ പ്രത്യക്ഷനായി. പ്രത്യക്ഷനായ ശിവനിൽ നിന്ന് എനിക്ക് ദേവന്മാരിൽ നിന്നോ അസുരന്മാരിൽ നിന്നോ ഗന്ധർവന്മാരിൽ നിന്നും പരാജയം ഉണ്ടാവില്ലെന്ന് വരവാങ്ങി. മനുഷ്യൻ്റെ കൈകൊണ്ടേ കൊല്ലപ്പെടാവുന്ന വരം വാങ്ങിയത്. അതുകൊണ്ടാണ് ഭഗവാൻ മനുഷ്യ രൂപമെടുത്തിട്ട് രാമനായിട്ട് അവതരിക്കാൻ കാരണം. അങ്ങനെയൊക്കെ ചെയ്തു.
അദ്ദേഹത്തിൽ നിന്ന് 10 വക്ത്രങ്ങളും 20 ഹസ്തങ്ങളും വീരമൂലേ, അതോട് ആനന്ദമൊക്കെ വന്നു. ആനന്ദം 10 വക്ത്രങ്ങളും ഇതൊക്കെയാണ് വീരനായിട്ട് വാങ്ങിയത്. ഈ പക്ഷേ കുംഭകർണനും വിഭീഷണനും തൻ്റെ ആഗ്രഹങ്ങൾക്കൊത്തിച്ചല്ല പ്രവർത്തിച്ചത്. ഒരാൾക്ക് നിദ്രാവത്വമായിപ്പോയി, 6 മാസം ഉറക്കമായിപ്പോയി, അതൊന്നും വളരെ വിസ്തരിച്ചില്ല ഇവിടെ. വിഭീഷണാകട്ടെ തനിക്ക് വിഷ്ണു ഭക്തിയാണ് വേണ്ടതെന്ന് പറഞ്ഞു. ഇങ്ങനെ അനുജന്മാരുടെ തപസ് കൊണ്ട് എനിക്ക് വലിയ പ്രയോജനം ഉണ്ടായില്ല എന്നാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വൈശ്രവണനെ വെല്ലുവിളിക്കാൻ പോയി. വൈശ്രവണൻ്റെ കീഴിലായിരുന്നു അന്ന് ലങ്കയും പുഷ്പവിമാനമൊക്കെ. വൈശ്രവണൻ ഭയന്നു പോയി. ഇദ്ദേഹം തപസ് ചെയ്ത് വരം വാങ്ങി ബലത്തോടു കൂടി വരികയാണ്. അച്ഛനായ മുത്തച്ഛനൊക്കെ ആയ brahma വിനെയൊക്കെ കണ്ട് അത് വിശ്രവസ് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് എൻ്റെ വിശ്രവസ് തന്നെ പറഞ്ഞു, എൻ്റെ മകനാണെങ്കിൽ വളരെ ദുഷ്ടബുദ്ധിയാണ് രാവണൻ, രാക്ഷസിലുണ്ടാവനാണല്ലോ. അപ്പം അവനോട് നീ യുദ്ധത്തിന് പോയാൽ ധൈര്യമാവില്ല, അതുകൊണ്ട് ലങ്ക ഉപേക്ഷിച്ച് പോയേക്കോ, ഈ പുഷ്പമൊക്കെ ഉപേക്ഷിച്ച് പോയേക്കോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അളകാപുരിയിലേക്ക്, ഹിമാലയത്തിൻ്റെ തന്നെ മറ്റൊരു ഭാഗമാണ് ഈ അളകാപുരി, അവിടത്തേക്ക് താമസം മാറ്റി എന്നൊക്കെയാണ് ഈ ഭാഗത്ത് പറയുന്നത്. പിന്നെ ഇങ്ങനെ ഇവരൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ ദേവന്മാരെയും അസുരന്മാരെയും ഗന്ധർവന്മാരെയും യക്ഷന്മാരെയും നാഗന്മാരെയൊക്കെ ജയിച്ചു. ആ ജയിച്ചതിന് ശേഷം എന്തൊക്കെ ചെയ്തുകൊണ്ട് രസകരമായിട്ട് വർണ്ണിക്കുകയാണ്. ഈ ദേവന്മാരെ മുഴുവൻ തൻ്റെ അടിമകളാക്കി വെച്ചു. അവരെ കൊണ്ട് എല്ലാ തരത്തിലുള്ള ജോലിയും ചെയ്യിച്ചു. അപ്സരസ്ത്രീകളായ ഉർവശി, രംഭാ, തിലോത്തമ അവർക്ക് വീട്ടുപണിക്ക് ഏൽപ്പിച്ചു എന്നൊക്കെ രസകരമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് രാവണൻ്റെ സ്വഭാവം. അതുകൊണ്ട് ആ രാവണനെ കൊണ്ട് ഞങ്ങൾ കുഴങ്ങി എന്നാണ് ദേവന്മാർ പറഞ്ഞു എന്നുള്ള അർത്ഥത്തിലാണ്. ശൂർപ്പണഖയെ വിദ്യുജ്ജിഹ്യ എന്ന് പറഞ്ഞ അദ്ദേഹം വിവാഹം ചെയ്തു കൊടുത്തു. അപ്പോൾ സഹോദരനാണോ വിവാഹം ചെയ്തു കൊണ്ട് അച്ഛനല്ലേ എന്ന് ചോദിച്ചാൽ അച്ഛനൊക്കെ അതിൽ വേണ്ടത്ര താല്പര്യം കാണിക്കുന്നില്ലെങ്കിൽ സഹോദരന്മാർക്ക് വിവാഹം ചെയ്ത് കൊടുക്കാന്നൊക്കെ പ്രമാണങ്ങളുള്ളതാണ്. അങ്ങനെയാണ് സഹോദരനായ രാവണൻ തന്നെ ശൂർപ്പണഖയെ വിവാഹം ചെയ്തു കൊടുത്തു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ദേവന്മാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിനെ കുറിച്ചൊക്കെ chambuവിൽ വളരെ രസകരമായിട്ട് വർണ്ണിച്ചിട്ടുണ്ടാണ്. എന്തൊക്കെ എന്തൊക്കെ ചെയ്തു എന്നാണ്. വൻപാവുന്തന്റെ ബന്ധീകൃത വിധു വിബുധപധൂ നീ വികമ്പേന മുൻപേ സംഭാവ്യാത്മാ തദംഗേ വിഹതിമകൃത ലങ്കേശ്വരൻ ആരുമുവാം. ലങ്കേശ്വരനായ രാവണന് തുല്യമായിട്ട് ആരാ ഉള്ളത് എന്ന് വരുത്തി തീർത്തു. അവരെ കൊണ്ടൊക്കെ എല്ലാ പണിയും തീർത്തു. അവരുടെ ദേവസ്ത്രീകളുടെ വസ്ത്രങ്ങൾ മാറ്റുന്ന നിമിത്തം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അടിക്കുന്ന കാറ്റ് കൊണ്ട് തന്നെ വിഷമായി എന്നൊക്കെയാണ് പറഞ്ഞത്. സൂര്യനെ വേണ്ടതുപോലെ പ്രകാശിക്കാൻ സമ്മതിച്ചില്ല. പുഷ്പങ്ങൾ വിരിയാനൊക്കെ സൂര്യപ്രകാശമാണ്, അതിനുള്ള പ്രകാശമില്ലാതെ വല്ലാതെ ചൂടൊന്നും എടുക്കാൻ പാടില്ല.
അങ്ങനെ പഞ്ചഭൂത വസ്തുക്കളെയും അഥവാ ലോകപാലന്മാരെ കടക്കി വാണു എന്നൊക്കെ രസകരമായിട്ട് പറയുന്നുണ്ട്. പ്രവേശിയെ കൊണ്ട് അരിവെപ്പിച്ചു, പിന്നെ രംഭയെ കൊണ്ട് മുറ്റടിപ്പിച്ചു എന്നൊക്കെയുള്ള ജാതി ധാരാളം വിവരണങ്ങളൊക്കെയാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു? കിം ബഹുന എന്ന് പറയാൻ, എന്തിനാ അധികം പറയുന്നത്, എന്തൊക്കെയാ ചെയ്തത്? സർവത്ര സദൈവ ചതുർദശഭുവനെ വീവിനമ്ലാധർമാത്മാ നിവൃത്ത വിദ്യ വിരതാനി സുരതാനി സ്വാഹാകാരം വിനാ ഹാഹാകാരമേവ കേവലമാവിലാസീത് ഒക്കെയാണ് ഗദ്യത്തിന്റെ വർണ്ണന. അതായത് രാവണൻ്റെ ഈ ഭരണം അതിഗംഭീരമായ മുഷ്കോടുകൂടി ഭരണം ആരംഭിച്ചപ്പോൾ സ്വാഹാകാരങ്ങളില്ലാതായി. സ്വാഹ എന്ന് പറയുന്ന ഹോമത്തിനുള്ള മന്ത്രങ്ങളാണ്. ഒരു വസ്തു ഹോമിക്കുമ്പോൾ അഗ്നേ സ്വാഹ, പ്രജാപതേ സ്വാഹ എന്ന് പറയുമല്ലോ, അതൊക്കെ ഇല്ലാതായി. എന്തേ ഉണ്ടായുള്ളൂ? ഹാഹാകാരേവ ഹാ ഹാ എന്നുള്ള ദീനരോദനങ്ങൾ ദേവന്മാരെയും ഒക്കെ രാവണൻ പലപാട് ഉപദ്രവിച്ചു, അവരുടെ ഹാഹാകാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ തെറ്റി പറയാനില്ല. രക്ഷോരവ ഭീരുകർണപുടാകർണാടാബന്ധ്യ നർത്തരംഗാവങ്ക, എല്ലാ ദിക്കിലും അദ്ദേഹത്തിൻ്റെ കേമത്തങ്ങളാണ്. അതിൽ ആധിപത്യം ഉണ്ടായിരുന്നു. പലരും കേട്ട് പേടിച്ചിട്ട് കരഞ്ഞു ആൾക്കാർ. ഇങ്ങനെ വിഷമായി വിരതാനി സുരതാനി, അവരുടെ സുഖഭോഗങ്ങളൊക്കെ ഇല്ലാതായി. സൂര്യേന്ദ്രന്മാരോടൊക്കെ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാവൂ ആക്കി തീർത്തു. ഏവം ഭൂതേ പ്രപഞ്ചേ ഭയപരവശരായങ്ങുമിങ്ങും കിടക്കും ദേവം വ്രാതങ്ങളിന്ദ്രാദികൾ വിധിഗിരിശന്മാരോടും കൂടി മെല്ലെ ദേവാനം ദേവമംഭോരുഹ നയനകഥാമാലോകിതും കൗതുകത്താൽ കൈവല്യ ശ്രീ കളിക്കും കലശജലനിധി നോക്കി നേരെ നടന്നാൻ. രാവണനൊക്കെയുള്ള ഉപദ്രവം സഹിക്കവയ്യാതെ brahma മുതലായവരും ഇന്ദ്രാദേവന്മാരൊക്കെ വലിയ കഷ്ടപ്പെട്ടു. അപ്പോഴാണ് അവരെന്ത് ചെയ്തത്? വിഷ്ണുവിനെ പ്രസന്നനാക്കാൻ വന്നതെന്നൊക്കെയാണ് ഇവിടെ വർണ്ണന. ഇത് പ്രാരംഭം മാത്രമാണ്. ഇങ്ങനെ അവിടെ ചെന്നിട്ട് വൈകുണ്ഠനാഥനായ വിഷ്ണുവിനെ കേമായി സ്തുതിച്ചു. ആ സ്തുതിയാണ് പിന്നെ കുറേ ശ്ലോകങ്ങളിലുള്ളത്. നാളീകനെത്തന്നെ വണങ്ങി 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 വാനോർവാളി വിരിഞ്ചപുരശാസനവാസവദ്യ, ഇന്ദ്രൻ മുതലായവരും സാക്ഷാൽ brahma വണങ്ങി എന്നാണ്. എന്നിട്ട് നാരായണായ നളിനായ തലോചനായ നാമാവശേഷിത മഹാബലി വൈഭവായ നാനാചരാചര വിധായക ജന്മദേശനാഭീപുടായ പുരുഷായ നമഃപരസ്മൈ എന്നിങ്ങനെയുള്ള പത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചു. ആ സ്തുതിയോ കേട്ടതിന് ശേഷം എല്ലാവരും പ്രത്യേകം പ്രത്യേകമായി സ്തുതിച്ചു. ദേവന്മാരുടെ സ്തുതിയോ കേട്ടിട്ട് ഭഗവാൻ പറഞ്ഞു, പരിഭ്രമിക്കേണ്ടതില്ല, ഞാൻ പണ്ട് ദശരഥൻ്റെ പൂർവ്വജന്മത്തിൽ അദ്ദേഹത്തിന് വരം കൊടുത്തിട്ടുണ്ട്, ഞാൻ മകനായി ജനിക്കാമെന്ന് വരം കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ദശരഥപത്നിയായ കൗസല്യയിൽ മകനായി ജനിക്കുന്നുണ്ട്, നിങ്ങൾ പരിഭ്രമിക്കേണ്ടതില്ല, നിങ്ങളൊക്കെ എൻ്റെ സഹായത്തിന് വേണ്ടിയിട്ട് ദേവന്മാരൊക്കെ ദേവാംശങ്ങളായിട്ട് വാനരന്മാരായിട്ട് നിങ്ങളുടെ സന്താനങ്ങളൊക്കെ ഉണ്ടാകട്ടെ, അവരൊക്കെ എനിക്ക് സഹായികളായി തീരും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ വേണ്ടതായ രക്ഷയൊക്കെ ഞാൻ തന്നെ നൽകുന്നുണ്ട് എന്ന് പറഞ്ഞ് ഭഗവാൻ അവരനുഗ്രഹിച്ചു. ഇങ്ങനെ ഇതിവതതിവിധവും വിഷാദമെല്ലാം മതിമതി എന്നുടനെ പരിസ്ഫുരന്തി മധുമദന മുഖാരവിന്ദ മധ്യാതുദിതപതീകില കാവി വങ്മതല്ലി. അവരെന്ത് ചെയ്തു? ഇനി നമ്മൾ ഭയപ്പെടാനില്ല എന്ന് വിഷ്ണുവിൻ്റെ വാക്ക് കേട്ടിട്ട് ഉറപ്പിച്ചു. എന്താ അദ്ദേഹം പറഞ്ഞത്? ഖേദിച്ചീടൈക ദേവ സകലമിതു ധരിച്ചെന്റെ ദശഗ്രീവനും മര്യാദ ഉഹൻ നിങ്ങളോടല്ലഖിലവും അവൻ എന്നോട് ചെയ്തു ഹതാത്മാ. ത്രാസം കൈവിട്ടിതാനും വിരവൊടു സുഖമേ ഗമ്യതം വൈകിയാതെ പോർതിങ്ങും പങ്ക്തി കണ്ഠന്വയമറുതി വിടുപ്പൻ വികൽപ്പം വിനാ ഞാൻ. പരിഭ്രമിക്കുന്നത് കൊണ്ട ഞാൻ മനുഷ്യനെ അവതരിച്ചിട്ട് ആ രാവണനെ മാത്രമല്ല രാവണന്റെ കുലം തന്നെ മുടിക്കുന്നുണ്ട്. നൂനം ഞാൻ ഉണ്മ ചൊല്ലുന്നിതു ദശമുഖ ദുശ്ചഷ്ടിതം മാറ്റുവാൻ ഞാൻ താനങ്ങ്. ഞാൻ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? വരവ് നിങ്ങൾക്ക് മംഗല്യഭാജം, നിങ്ങൾക്ക് മംഗല്യം ഉണ്ടാക്കത്തക്ക രീതിയിൽ ഞാൻ മനുഷ്യനായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ സമാധാനിപ്പിച്ചു. അവരെന്ത് ചെയ്തു? ഭക്ത്യാ വന്ദിച്ചു നേരെ സഹി സുരഗണവും പങ്ക്തി കണ്ട വിഭൂതിം ചിത്തേ നിർദ്ധര്യ. രാവണനെക്കുറിച്ചുള്ള ഭയങ്ങളൊക്കെ അവരുടെ മനസ്സിൽ നിന്ന് തൽക്കാലം ഇല്ലാതായി. ഭഗവാൻ രക്ഷിക്കാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ നിജ നിജഭവനം പ്രാപ്യമോദിച്ചിടുന്നു. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഇനിയാണ് രാമാവതാരം ദശരഥൻ്റെ വർണ്ണനകൾ ഒക്കെ തുടങ്ങുക. അപ്പം ഇങ്ങനെയാണ് രാമായണ ചമ്പുവിൻ്റെ കഥാ ആരംഭം. അപ്പം അതിനുശേഷം വളരെ സുദീർഘമായ കുറേ വർണ്ണനകളാണ് അയോധ്യ രാജധാനിയെക്കുറിച്ച്, അയോധ്യയിലെ നഗരിയെക്കുറിച്ച്, ദശരഥൻ്റെ രാജ്യഭരണത്തെക്കുറിച്ച്, ദശരഥൻ്റെ മന്ത്രിമാരെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ പുത്രാലോചന, അതിൻ്റെ ഫലമായിട്ടുണ്ടായ യാഗം, പുത്രകാമേഷ്ടി, അതൊക്കെ ഇനി വിസ്തരിച്ചു. അവിടെ മുതൽക്ക് അങ്ങോട്ട് കാര്യമായ വ്യത്യാസങ്ങളൊന്നും കഥാഘടനയിൽ വരുത്തിയിട്ടില്ല. വർണ്ണന കൊണ്ട് പലതും പൊലിപ്പിച്ചെടുക്കുകയും ചില ഭാഗങ്ങളൊക്കെ വിട്ടുകളയുകയും ചെയ്തിട്ടുണ്ട് valmiki രാമായണത്തിന്നേ ഉള്ളൂ. ഇതേപോലെ തന്നെ ഇപ്പം അടുത്ത പ്രാവശ്യം നമുക്ക് കമ്പരാമായണത്തിലെ ഉപക്രമം കുറച്ച് വിസ്തരിച്ച് കേൾക്കാം. അവിടെയും രാമകഥ ആരംഭിക്കുന്നതിന് മുമ്പായിട്ട്, രാമാവതാരത്തെ പരാമർശിക്കുന്നതിന് മുമ്പായിട്ട് രാവണോൽപത്തി തന്നെയാണ് വർണ്ണിച്ചിട്ടുള്ളത്. അത് നേരത്തെ പറഞ്ഞ കാരണം കൊണ്ടാണ്. ആ കഥകളൊക്കെ കേൾക്കാം. ഇതൊക്കെ ചമ്പൂര കൃതികളിലൊക്കെയുള്ള ഒരു പ്രധാന കാര്യം വർണ്ണന വളരെ വിപുലമായ വർണ്ണനയാണ്. അനേക തരത്തിലുള്ള പദാവലികളെ കൊണ്ട് വർണ്ണിച്ച് കവിത ഫലിപ്പിക്കാൻ. ചാക്യാന്മാർ കൂത്ത് പറയുന്നത് പഴയ കാലത്ത് സുദീർഘമായിട്ടാണ് ഓരോ കഥയും. ചെറിയൊരു സംഭവം വർണ്ണിക്കാൻ തന്നെ വളരെയധികം സമയമെടുക്കും. 10, 21 ദിവസവും 41 ദിവസമൊക്കെയാണ് ചില കഥാഭാഗങ്ങൾ വളരെ വിസ്തരിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള സാഹിത്യരൂപമാണ് ഈ chambu. അതുകൊണ്ട് അതിൽ വളരെ വിസ്തരിച്ച് പറയും. ഇന്നത്തെ പോലെ തിരക്കുള്ള ലോകമായിരുന്നില്ല അന്ന്. അവരൊക്കെ കേട്ട് രസികന്മാരായുള്ളതൊക്കെ കഥ മനസ്സിലാക്കാൻ വേണ്ടിയല്ല chambu ഒന്നും കൂത്ത് കേൾക്കുകയോ chambu ഗ്രന്ഥങ്ങൾ വായിക്കുകയോ ചെയ്യുന്ന ആളുകൾ, അതിൻ്റെ രസികത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ടാവും. ഇന്നത്തെ സാഹിത്യത്തിൻ്റെ രൂപമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പലതും നമുക്ക് വിരസങ്ങളായിട്ടോ അപ്രസക്തങ്ങളായിട്ടോ തോന്നും. പക്ഷെ പഴയ സമ്പ്രദായം എങ്ങനെയാണെന്ന് അറിയാൻ ആ അത്തരം ഗ്രന്ഥങ്ങളായിട്ട് പരിചയം ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. ഇനി നമുക്ക് ഈ കമ്പരാമായണത്തിലും രാമചരിത മാനസത്തിൻ്റെ പ്രാരംഭം രാമാവതാരമുള്ള ഭാഗം കേട്ട ശേഷം valmiki രാമായണത്തിലേക്ക് പോകണമെങ്കിൽ രാമാവതാരം മുതൽക്കുള്ള സംഗതികൾ ഓരോന്നോരോന്നായി കേൾക്കാം. നമസ്കാരം.